ഈ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സത്യസന്ധമായ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതുവഴി ജനാധിപത്യവും ധാർമ്മികതയും അത്തരം മൂല്യങ്ങളുമൊക്കെ ഉയർത്തിപ്പിടിക്കുക, അതിന് പക്ഷാഭേദമില്ലാതെ നിഷ്പക്ഷമായി സത്യസന്ധമായി ആ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ പ്രൊഫസറും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ആളുമൊക്കെയായ നമ്മുടെ അരുൺകുമാർ സാറിൻ്റെ കാലത്ത് മാധ്യമപ്രവർത്തനമൊക്കെ വന്നു തുടങ്ങിയതോടുകൂടി കുതിരപ്പുറത്ത് കയറുന്ന ജോക്കർ, കഴുതപ്പുറത്ത് കയറുന്ന കോമാളി തുടങ്ങിയ വ്യത്യസ്തമായ വേഷങ്ങളിലുള്ള മാധ്യമപ്രവർത്തനങ്ങളൊക്കെ വന്നത് കൂടാതെയാണ് ഈ യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് അവിടെ പരിപാടി അവതരിപ്പിക്കാൻ വന്ന വല്ലവരും വളർത്തി വലുതാക്കിയ ഒരു മകളെ അവളെ വെച്ച് റീൽസ് പിടിക്കുന്നു. റീൽസ് പിടിക്കാൻ ഒരു നെഞ്ചിനകത്ത് വേദനയുള്ള മാധ്യമപ്രവർത്തകനെ തയ്യാറാക്കുന്നു. എന്നിട്ട് പെൺകുട്ടിയുടെ കോസ്റ്റ്യൂംസും ബാക്കിയെല്ലാം കലക്കനായി എന്ന് പറയുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ മനോഹരമായ പ്രണയഗാനത്തിൻ്റെ പശ്ചാത്തലമിടുന്നു. എന്നിട്ട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഇന്നലെ ബോച്ചയുടെ വഷളത്തരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത നീലപ്പെട്ടി എങ്ങനെ ഉപയോഗിച്ചു എന്നറിയാൻ സി ബി ഐ ഡയറിക്കുറിപ്പിനകത്ത് പണ്ട് സേതുരാമയ്യർ വന്നതുപോലെ പെട്ടിയും ഡമ്മിയുമൊക്കെ കൊണ്ട് നടന്ന വലിയ പക്വതയുള്ള പ്രൊഫസർ ആ മാധ്യമപ്രവർത്തകനോട് വിശകലനത്തിൽ ചോദിക്കുന്നു, പിന്നെ കണ്ടോ? കണ്ടില്ല. കാണാതിരിക്കുന്നതാണ് നല്ലത് ആ കുട്ടിക്കും ഇവനും. എന്തേ കണ്ടാൽ? അങ്ങനെ കാണാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കാണാൻ വേണ്ടിയാണോ ഈ മക്കളെ കലോത്സവത്തിന് വിടുന്നത്? അധ്യാപകർക്കും കൊടുക്കണം നടപടി, വിശദീകരണം. കാരണം മാതാപിതാക്കൾ ഇത്തരം കുട്ടികളെ വിടുന്നത് കലോത്സവത്തിൻ്റെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാനാണ്, അല്ലാതെ ചാനലുകൾക്ക് മുന്നിൽ റീൽസ് അഭിനയിപ്പിക്കാനല്ല. ഏതായാലും അത് ഗംഭീരമായ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഒരു പുതിയ കാല ദൃശ്യമായി. ആ വാർത്തയും അതിൻ്റെ ഇമ്പാക്റ്റൊന്നും ന്യൂസ് അവറും അതുപോലെ തന്നെ പ്രൈം ടൈമും ഡയറക്ടർ സ്പെഷ്യലും ഒന്നും ചർച്ച ചെയ്യുന്നില്ല. ബാക്കി എല്ലാവരുടെയും ധാർമ്മികതയും നീതിയും അതുപോലെയുള്ള കാര്യങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് യാതൊരു ചർച്ചയുമില്ല. ബോച്ചെ വഷളത്തരം പറഞ്ഞെങ്കിലും അയാളെക്കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമെങ്കിലും ഉണ്ട്. ഇതുപോലെയുള്ള കുറേ അന്തിച്ചർച്ചക്കാരും വിലയിരുത്തലുകാരെ കൊണ്ട് ആർക്കെന്ത് ഉപയോഗമാണ്? ഇവരുടെയൊക്കെ ഈ അഭ്യാസവും ഈ ഷോയും ഈ ജോക്കറുകളിയുമല്ലാതെ. മാധ്യമപ്രവർത്തനത്തിൻ്റെ പുതിയൊരു തലം സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രൊഫസർ അരുൺകുമാർ. പ്രൊഫസറാവുമ്പോൾ കുട്ടികളുടെ മനഃശാസ്ത്രവും നീതിയും അതിൻ്റെ ധാർമ്മികതയും നൈതികതയും ഒക്കെ കുറിച്ച് നല്ല ബോധ്യമുള്ളവരാണ്. ഇപ്പോൾ ചാനലുകൾ മത്സരിച്ച് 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 എല്ലാം അതിൻ്റെ ഭംഗിയോടെ അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇനി ഏതെങ്കിലും പ്രദേശത്ത് ഈ വയറിളക്കം എന്ന് പറയുന്ന അസുഖമുണ്ടായാൽ റിപ്പോർട്ടർമാർ ബാത്റൂമിൽ കയറിയിരുന്ന് വയറിളകുന്നതിൻ്റെ തത്സമയം സൃഷ്ടിക്കുമോ?
അതിന് മ്യൂസിക് ഇടുവോ? അതിന് റീൽസിൻ്റെ പരിവേഷം നൽകുവോ? യഥാർത്ഥത്തിൽ ഒരു കലോത്സവത്തിൽ വരുന്ന പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങൾ അവരൊരു കലോത്സവത്തിൽ മത്സരിക്കുന്നു. അങ്ങനെ മത്സരിക്കാൻ വന്ന കുഞ്ഞുങ്ങളെ പെട്ടെന്ന് തന്നെ അതിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പശ്ചാത്തലം നൽകി ഒരു ഷോർട്ട് ഫിലിം പോലെ ചിത്രീകരിക്കുന്നു. അതിൽ അതിൻ്റെ മനോഹാരിത, കോസ്റ്റ്യൂംസ് എല്ലാം ഭംഗിയായിരിക്കുന്നു. ഇതിനു മുമ്പ് മണവാട്ടിയായിട്ടുണ്ടോ? അത് മത്സരത്തിൽ വരുന്ന കുട്ടികളോടല്ല ചോദിക്കേണ്ടത്. നമുക്ക് സ്വന്തമായി മക്കളുണ്ടെങ്കിൽ വേണമെങ്കിലാവാം, അങ്ങനെയൊക്കെ പോയി വേണമെങ്കിൽ അഭിനയം നടത്താം. അത് വല്ലവരുടെയും മക്കളുടെ മുന്നിലല്ല അത്തരം അഭിനയം നടത്തേണ്ടത്. എന്നിട്ട് ആ കുട്ടിയെ ഓടിക്കുന്നു ഒരാൾ, പോ പോ, എന്തോ നോക്കി നിൽക്കുക, എന്തോ നോക്കി നിൽക്കുക. എവൻ്റെ ഹൃദയത്തിൻ്റെ തുടിപ്പ് കണ്ടല്ലേ മണവാട്ടിക്കുട്ടി നോക്കി നിൽക്കുന്നു. അപ്പോഴേക്കും അവൻ്റെ നെഞ്ചിനകത്ത് വല്ലാത്തൊരു പെടപ്പും കിതപ്പുമൊക്കെ. അങ്ങനെ ഉണ്ടെങ്കിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ വണ്ടിയിൽ തിരുവനന്തപുരത്ത് നല്ല നല്ല ഹോസ്പിറ്റലില്ലേ, അവിടെ കൊണ്ടുപോയി കാണിക്കണം, ചികിത്സിക്കണം. വല്ല ഹൃദ്രോഗത്തിൻ്റെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് നോക്കണം. അല്ലാതെ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഏതായാലും അത് കഴിഞ്ഞ് വന്നാണ് ഇദ്ദേഹത്തിൻ്റെ അവലോകനവും. ബാലാവകാശ കമ്മീഷൻ കേസെടുക്കാൻ പറഞ്ഞത് നല്ല കാര്യം. ആ കേസെടുത്ത വിഷയം ഇതുവരെ ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാം ചർച്ച ചെയ്യുന്നവർ ചർച്ചയ്ക്കും വെച്ചിട്ടില്ല. <laughs> ബാക്കിയുള്ളവരുടെ കാര്യത്തിലൊക്കെ എല്ലാവർക്കും അളക്കാൻ എളുപ്പമാണ്, ന്യായം പറയാൻ എളുപ്പമാണ്. സ്വന്തം കാര്യം വരുമ്പോൾ മൗനവുമാണ്. മാധ്യമപ്രവർത്തനം വഴിപിഴച്ചു പോകുന്നൊരു പുതിയ കാലം.